ഡ്യൂറൻഡ് കപ്പുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് പറയാനാണ് ഞാനിപ്പോൾ വന്നിട്ടുള്ളത്. അതായത് നാളെ നടക്കാനിരുന്ന East Bengal F C versus Mohun Bagan derby മത്സരം ഇപ്പോൾ ക്യാൻസൽ ചെയ്തതായി ഡ്യൂറൻഡ് കപ്പ് ഓർഗനൈസേഴ്സും അതുപോലെ ക്ലബ്ബും ഒഫീഷ്യലി അറിയിച്ചിരിക്കുകയാണ്. നമുക്കറിയാം കൊൽക്കത്തയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പ്രതിഷേധ സമരത്തിനെ പറ്റി. മത്സരത്തിനിടയിൽ ഇരു ക്ലബിൻ്റെ ഫാൻസുകാർ ഇതിനെ ചൊല്ലി മറ്റ് അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത കണക്കിലെടുത്താണ് ഇപ്പോൾ സംഘാടകർ ഇങ്ങനെ ഒരു തീരുമാനത്തിലെത്തിയത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മൾ കണ്ടതാണ് മോഹൻ ബഗാൻ ആരാധകരും ഈസ്റ്റ് ബംഗാൾ ആരാധകരും തമ്മിൽ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയുള്ള വെല്ലുവിളികളും അതുപോലെ തന്നെ സൈബർ ആക്രമണവും. അൻവർ അലി ഈസ്റ്റ് ബംഗാളിലേക്ക് ചേർന്നതിനെ തുടർന്നുണ്ടായ ഈ വൈകാരികമായ പ്രതികരണങ്ങൾ കൂടി കണക്കിലെടുത്തുകൊണ്ടാവാം സംഘാടകർ ഇത്തരമൊരു തീരുമാനത്തിൽ എത്തിച്ചേർന്നത്. ഏതായാലും ഇരു ടീമുകൾക്ക് ഇപ്പോൾ ഓരോ പോയിന്റ് വീതം ലഭിച്ചുകൊണ്ട് അടുത്ത റൗണ്ടിലേക്ക് ക്വാളിഫൈ ആയിരിക്കുകയാണ്. ഈ ഒരു പോയിന്റോട് കൂടി Mohun Bagan super giants group ചാമ്പ്യന്മാരായാണ് ക്വാർട്ടർ ഫൈനലിലേക്ക് യോഗ്യത നേടിയിരിക്കുന്നത്. ഏതായാലും ഇന്ത്യൻ ഫുട്ബോൾ ആരാധകർ ഒന്നടങ്കം കാത്തിരുന്നൊരു പോരാട്ടം തന്നെയായിരുന്നു ഈ ഒരു ഡെർബി മത്സരം. അവരുടെ ഈ പോരാട്ട വീര്യം കാണാനുള്ളൊരു അവസരമാണിപ്പോൾ പാഴായത്. ഈ ഒരു ഡ്യൂറൻഡ് കപ്പിൻ്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഇരു ടീമുകൾ തമ്മിൽ കണ്ടുമുട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയിൽ വീഡിയോ അവസാനിക്കുന്നു.